ഇയാൾ വലിയ ഒരുപാട് കാമുകിമാരൊക്കെ ഉള്ള ആളാന്ന്. അപ്പൊ അച്ഛൻ പറഞ്ഞ അവനെ കണ്ടാ കാണാനൊരു സൗന്ദര്യമൊക്കെ ഉണ്ട്, അവനെ തന്തയായി ഞാൻ നല്ലൊരു ചെറുക്കനെ വേണമെന്ന് ആഗ്രഹിച്ചുണ്ടാക്കിയതാ. അവനെ കണ്ട പെണ്ണുങ്ങൾക്കൊക്കെ ഒരു സ്നേഹം തോന്നി അടുത്തോട്ട് സിനിമ കാണുന്നില്ലയോ, നീ എത്ര തവണ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് സിനിമയിലെന്ന് ചോദിക്കാൻ ഒരു തന്തയായി എനിക്ക് പറ്റുമോ എന്ന് എന്റെ അച്ഛൻ അന്ന് ചോദിച്ചു ഇലക്ഷനിൽ. കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ദളിതരും ഉൾപ്പെടുന്ന കേരളത്തിലെ മലയാളി സമൂഹം ഞങ്ങളുടെ സിനിമകൾ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് നൽകിയ എളിയ സംഭാവനയുടെ പങ്കാണ് ഗണേഷ് കുമാറും അശോകനും ഇട്ടിരിക്കുന്ന വസ്ത്രവും കണ്ണാടിയും വരെ. ഒരു ഗ്ലാസ് പാല് വാങ്ങിച്ചു കൂടി, ഒരു തൈര് ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നന്ദി കാണിക്കാതെ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പിനൊന്ന് ഗണേഷ് കുമാറിന് കളിക്കാൻ വന്നാൽ മറ്റന്നാൾ തൃശ്ശൂരോട്ട് വരുന്നുണ്ട്, അവിടെ ഞാനെടുത്ത് തുടുക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഗണപതി വട്ടം എന്ന് മാറ്റും എന്ന് പറയുന്നവർക്ക് അവസാന ഭാഗത്ത് പറയുന്ന വട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തോട് എനിക്കൊരു അഭ്യർത്ഥന, അദ്ദേഹത്തെ 2 ദിവസം പറഞ്ഞു സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് മാറ്റിയിരിക്കുന്നു, ഗണപതി വട്ടം എന്ന പേര് മാറ്റുമെന്നാണ്. പ്രിയപ്പെട്ട സുരേന്ദ്ര, ഒരു ചെറിയ അപേക്ഷയുണ്ട്, ചെറിയൊരു മാറ്റം എനിക്ക് വേണ്ടി ഗണേശവട്ടം എന്ന് മാറ്റി തന്നാൽ എനിക്ക് വളരെ സന്തോഷമാണ്. എടാ ചട്ടി അടിച്ചു എടാ പൂച്ച എടുത്ത് തിന്നും. ഞാൻ പറയാറുണ്ട് പൂച്ചയാന്നോ പട്ടിയാന്നോ, ഞാൻ പൂച്ചയെന്ന് പറയത്തില്ല, ഞാൻ പട്ടിയാന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ആലപ്പുഴയിലൊക്കെ മത്സരിക്കുന്ന ആൾക്കാരെ ഞാൻ പട്ടിയെന്ന് വിളിച്ചെന്ന് പറഞ്ഞ് നടക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയത്തില്ല. ഭരണഘടനാ ഭേദഗതി ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ വായിക്കുന്നു, ബഹളം വെച്ച് അത് സാധിക്കുന്നു, ഭരണഘടനാ ഭേദഗതി ചെയ്യുന്നു. കാശ്മീരിന്റെ പ്രത്യേക അധികാരവും ഭരണഘടനാ ഭേദഗതിയും നടപ്പിലാക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ, എന്താ പൗരത്വ നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കി. ഇവിടെയുള്ള കോൺഗ്രസ്സുകാരും ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനടക്കം BJPക്കാർക്കും ഒരേ സ്വരമാണ്. കാരണം 11:30 മണിക്ക് പത്രം വെച്ച് TV on ചെയ്താൽ സതീശന്റെ പത്രപ്രസ്താവന കാണാത്ത ഒരു ദിവസവും ഇല്ല. ഇപ്പൊ ഇടത്ത ദിവസങ്ങളിൽ തീരെ സമയമില്ലാത്തതുകൊണ്ട് കാണുന്നില്ല. രാവിലെ 11:30-ക്ക് മുമ്പ് സതീശന്റെ പത്രസമ്മേളനം വരും, 12:15 മുമ്പ് സുരേന്ദ്രന്റെ പത്രസമ്മേളനം വരും. രണ്ടും വരികൾ ഒന്ന് തന്നെ, ഈണം മാത്രം ചെറുതായിട്ടൊന്ന് മാറും. വരികൾ പിണറായി രാജിവെക്കുക, ഇടതുപക്ഷം രാജിവെക്കുക, അത് രണ്ടും ഒരു വരികളൊക്കെ ഇതൊക്കെ തന്നെ. പിന്നെ ആവശ്യമില്ലാത്ത ചില ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമായ ചില ഒന്ന് രണ്ട് എല്ലാ ദിവസവും രാവിലെ ആരോപണമുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല, എവിടെ നിന്ന് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു പ്രസംഗിക്കാനൊക്കെ പോകുമ്പം എല്ലാ ദിവസവും പ്രസംഗിക്കാൻ പോയാൽ എന്തോ പ്രസംഗിക്കുന്ന ഒരു ആശങ്ക നമുക്കായിരിക്കണം. ഒരിടത്ത് പറഞ്ഞ് തന്നെ വീണ്ടും പറഞ്ഞ്, അവിടെ പറഞ്ഞ് തന്നെ വീണ്ടും പറഞ്ഞ്, അതൊരു ബോറടിയല്ലയോ. പറയുന്നവനും ബോറാ, ഈ കേൾക്കുന്നവരും മാത്രമല്ല പറയുന്നവനും ബോറാന്നുള്ളത് കൊണ്ട് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അധികം പ്രസംഗത്തിന് പോകാറില്ല. പോയി കഴിഞ്ഞാൽ വല്ലതും വ്യത്യാസമുള്ള കാര്യങ്ങൾ ചിന്താഗതികൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. രാവിലെ 11:30 മണിക്ക് മുമ്പേ സതീശന്റെ പത്രസമ്മേളനം, അതിൽ പറയുന്ന അതേ വരികൾ വേറൊരു ഈണത്തിൽ സുരേന്ദ്രൻ 12:15 മുമ്പ് പാടും. ഇതാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥിരമായി സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കും. ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ഒരു കഴമ്പുമില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയാണ്, പത്രവാർത്ത ഇവിടെ എടുക്കാൻ പറ്റുകയില്ല, ആരോപണം ഉന്നയിച്ചയാൾ തെളിവ് കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ പിന്നെ അനക്കമില്ല, പിന്നെ നിശബ്ദതയാണ്. പിന്നെ രമേശ് ചെന്നിത്തലയില്ല, പിന്നെ സതീശനുമില്ല, ആരുമില്ല, സുരേന്ദ്രനുമില്ല, ശബ്ദമില്ല, പിന്നെ ശബ്ദമില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ വരാന്തോരെ പോകും. വരാന്തയിൽ ചെല്ലുമ്പോൾ അകത്തോട്ട് കയറുമ്പോഴേ ചോദിക്കും, തെളിവുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, പത്രത്തിലുണ്ട്, അത് കയ്യിലിരിക്കട്ടെ. മനോരമ പറഞ്ഞിട്ടുണ്ട്, അത് കയ്യിലിരിക്കട്ടെ എന്ന് ജഡ്ജി പറയും. തെളിവെട് എന്ന് പറയുമ്പോൾ മറ്റന്നാ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് പോവാ. പിന്നെ ഈ മറ്റന്നാൾ ഒരിക്കലും വന്നിട്ടില്ല. ഒരാഴ്ച സമയം. ഏതാ ഈ അഴിമതി ആരോപണം ഉന്നയിച്ച ആളുടെ പേപ്പർ കയ്യിലുണ്ടെങ്കിൽ ഒരാഴ്ച സമയം എന്തിനാ ബഹുമാനപ്പെട്ട കോടതി കൊടുക്കുക? അന്ന് തന്നെ കൊടുത്തൂടെ? ഇപ്പോഴും പറയുന്നത് കൊടുക്കും, ഇപ്പൊ കൊടുക്കും, ഇപ്പൊ കൊടുക്കും എന്നും കൊടുത്തില്ല. ഒരു തെളിവും. സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് 7.5 വർഷം പിന്നിട്ട് 8-ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും ഇതുവരെ പറഞ്ഞ ഒരു ആരോപണത്തിനും കഴമ്പില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ടോ? ചെമ്പ്, പിത്തള, ഈന്തപ്പഴത്തിന്റെ കുരുവിന് വേറെ സ്വർണം, ഖുറാനിനകത്ത് സ്വർണം. എവിടെയൊക്കെയാണ്? ഖുറാനിനകത്ത് സ്വർണമുണ്ട്, വേദപുസ്തകമാണ്, ഖുറാൻ തന്നെ സ്വർണമാണ്. അപ്പൊ എന്താ, ഖുറാനിനകത്ത് സ്വർണം കൊണ്ടുവന്നു, ഈന്തപ്പഴത്തിന്റെ കുരു, പിന്നെ പിത്തള ചെമ്പ്, ബിരിയാണി ചെമ്പ്. ഞങ്ങൾക്ക് പരാതിയില്ല, LDFന് പരാതിയില്ല. ശരി, ഞങ്ങളെ പരാജയപ്പെടുത്തി, ഞങ്ങൾക്കൊരു പരാതിയുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ പോയ 18 പേരും അവിടെ ചെന്ന് എന്ത് ചെയ്തു എന്ന് അന്വേഷിക്കാനുള്ള ഒരു സമയമാണ്. അവിടെ പോയി എന്താ ചെയ്തത്? ജനവിരുദ്ധ നിയമങ്ങൾ, പൗരത്വ നിയമം, കർഷക നിയമം. കർഷക നിയമം നടപ്പിലാക്കിയിട്ട് കേരളത്തിലെയോ കോൺഗ്രസിലെയോ ആരെങ്കിലും ഒരാൾ സമരം ചെയ്തു? ഇല്ല. രാഷ്ട്രീയത്തിനതീതമായി കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് നടത്തി വടക്കേ ഇന്ത്യയിൽ. ഇവിടുന്ന് ആകെ സമരത്തിന് പോയത് CPM-കാരുടെ കർഷക സംഘടനയും CPI-കാരുടെ കർഷക സംഘടനയും. വേറെ ആരാ പോയത്? കോൺഗ്രസ്സുകാരുടെ കർഷക സംഘടന ഉണ്ടോ? അങ്ങനെ സാധനം ഉണ്ടോ? അങ്ങനെ സാധനം ഇല്ല. അതുകൊണ്ട് അവർ പോയില്ല. അവർക്ക് പ്രവാസി സംഘടനയുണ്ട്. കാരണം പ്രവാസികളാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ഞങ്ങളിവിടെ ഒരു പാർലമെന്റ് അംഗം പ്രസംഗിച്ച് നടക്കും. ഇവിടെ ഒരു അച്ചായൻ ഈ വേദിയിൽ ഇരിപ്പുണ്ട്, സൗദി അറേബ്യയിലെ ഒരു പ്രസംഗം, ഒരു MP-യുടെ, ഞങ്ങളുടെ പത്തനാപുരത്ത് ഒരു അച്ചായൻ ഈ വേദിയിൽ ഇരിപ്പുണ്ട്. അച്ചായൻ ഇപ്പൊ പഴയ പോലെ പരിഗണനയില്ല. 3-4 മാസം കൂടുമ്പോൾ അച്ചായൻ എന്തെങ്കിലും ഒരു പിരിവ് തരുന്നതായിരുന്നു. ഈയിടെയായിട്ട് അച്ചായൻ ഒരു മൈൻഡില്ല. അച്ചായൻ പമ്മിയിരിക്കുക. കാരണം അച്ചായനെ പറ്റിച്ച് ഒരുപാട് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അച്ചായനെ കൊടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് അച്ചായൻ പമ്മിയിരിക്കുക. കോൺഗ്രസ്സുകാർക്ക് പ്രവാസി സംഘടനയുണ്ട്, പക്ഷെ കർഷക സംഘടനയില്ല. കർഷക കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ അത് എവിടെയും കണ്ടിട്ടില്ല. നമ്മൾ പറയില്ലേ, കുറച്ചു നാൾ കഴിഞ്ഞാൽ അന്യം നിന്ന് പോയ ഡൈനോസറിനെ പോലെ, കുറച്ചു കഴിഞ്ഞാൽ അന്യം നിന്ന് പോകുമെന്ന് പറയപ്പെടുന്ന സിംഹവാലൻ കുരങ്ങനെ പോലെയുള്ള ഒരു സാധനമാണത്. അപ്പൊ കർഷക സമരത്തിൽ കോൺഗ്രസിന്റെ പങ്കാളിത്തമൊന്നുമില്ല, അവരൊട്ട് പോയതുമില്ല. കർഷകർ സമരം ചെയ്ത് ഡൽഹിയെ സ്തംഭിപ്പിച്ചപ്പോൾ നരേന്ദ്രമോദിയും കൂട്ടരും മുട്ടുമടക്കി. പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പോൾ പത്തി ഉയർത്തി, ഇപ്പൊ വീണ്ടും പത്തി ഉയർത്തി. അപ്പൊ വീണ്ടും കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്തു. അപ്പൊ തെരഞ്ഞെടുപ്പായപ്പോ പതുക്കെ നോക്കി, ആർക്ക് വേണ്ടിയാണ് കർഷക നിയമം? ഈ രാജ്യത്തെ കുത്തക മുതലാളിമാർക്ക് പാവപ്പെട്ട കർഷകന്റെ മജ്ജയും മാംസവും പരിശൂരിഞ്ഞ് കുടിക്കുവാൻ, ചോര ഊറ്റി കുടിക്കാൻ അവസരം കൊടുക്കുന്ന കർഷക നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ട് പാർലമെന്റിൽ പ്രതികരിക്കാൻ കേരളത്തിൽ നിന്ന് പോയതടക്കം ഒരു കോൺഗ്രസ് എം പിക്കും കഴിഞ്ഞില്ല എന്ന ദൗർഭാഗ്യം നമ്മൾ മറക്കരുത്. ഒരു UDF M പിക്കും കഴിഞ്ഞിട്ടില്ല.
ഇവരാണ് പോകുന്നത് അവിടെ. എന്താ പരിപാടി? ബഹളം വന്ന ഉടനെ ഒരാൾ പറയും എന്റെ ഉടുപ്പ് വലിച്ചു കീറി, എന്റെ ബ്ലൗസ് വലിച്ചു കീറി എന്ന് പറഞ്ഞ് ഓടി വെളി, BJP കാരന്മാരെ പേടിച്ച് ഓടി വെളിയിൽ പോവുക. ഓടി വെളിയിൽ പോയി ഗാന്ധി പ്രതിമയുടെ താഴെ. അവിടെ ആരും വന്ന് അടിക്കുകയല്ല. മഹാത്മാഗാന്ധി സമാധാനത്തിന്റെ കാവൽപ്പടനാണ്, അഹിംസയുടെ പര്യായമാണ് ലോകത്തിന് മുമ്പിൽ. ആ മഹാത്മജിയുടെ പ്രതിമയുടെ താഴെ പോയി ഒളിച്ചു നിന്നിട്ട് അവിടെ രാഹുൽ ഗാന്ധി കൂടെ വന്ന് ഒരു സെൽഫി എടുത്തതിന് ശേഷം കേരളത്തിലെ മാധ്യമങ്ങളെ വിളിച്ച് വാ നിറച്ച് വയർ നിറച്ച് പറഞ്ഞ ആശാന്മാര് ഒരു വഴിക്കങ്ങ് പോകും. ഏത് കരി നിയമത്തെയാണ് ഇവർ പാർലമെന്റിൽ എതിർത്തത്? ഏത് കരി നിയമത്തെ എതിർത്തുകൊണ്ടാണ് കേരളത്തിലെ UDF MP-മാരായി പോയവരുടെ ഒരു പ്രസംഗം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം? രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടുമെന്ന് പറഞ്ഞു പോയ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് ഭാരതത്തിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ കാണേണ്ടി വന്നത് എന്ന് മറക്കരുത്. ഇപ്പൊ പറയുന്ന മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ കളിയാക്കുന്നു. സത്യമല്ലേ പറയുന്നത്? കള്ളം വല്ല മുഖ്യമന്ത്രി പറഞ്ഞു ഇയാളെ കൊണ്ട് ഊച്ചിനും ഉണ്ണിവാങ്ങയ്ക്കും കൊള്ളുകയില്ല എന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നമ്മുടെ നാട്ടിലൊരു ചൊല്ലാണ് ഒന്നിനും കൊള്ളാത്ത ആൾക്കാരെ പറ്റി പറയുന്നത്. ഊച്ചിനും ഉണ്ണിവാങ്ങയ്ക്കും കൊള്ളാത്ത ഇയാൾ വയനാട്ടിൽ ഇന്നലെ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഇന്നലെ വയനാട്ടിലെ ബിഷപ്പിനെ കണ്ടു. ബിഷപ്പിൽ നിന്നൊരു കാര്യം തിരിച്ചറിഞ്ഞു. എന്താണെന്നറിയാമോ? വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട് വയനാട്ടിൽ. പിന്നെ വയനാട്ടിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു വലിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനവും വന്നിട്ടില്ല. അയ്യോ, 5 വർഷം കഴിഞ്ഞു അറിഞ്ഞില്ല ഇങ്ങനൊരു സാധനം വന്നില്ല എന്നുള്ള കാര്യം. ഇങ്ങനൊരു സാധനം വന്നില്ല എന്ന് അറിഞ്ഞില്ല. ആലോചിച്ച് നോക്കിയേ, അയാൾ അവിടുത്തെ MP ആണെന്നാ പറയുന്നത്. പാവപ്പെട്ട ഒരു ക്ഷീര കർഷകൻ അങ്ങോട്ട് പുറംതിരിഞ്ഞിരിഞ്ഞ് പുല്ലരത്തോണ്ടിരിക്കുമ്പോ കടുവ വന്ന് കഴുത്തെ പിടിച്ച് കൊന്നിട്ട് പോയിട്ടും പാവം MP അറിഞ്ഞില്ല. ഇപ്പോഴാണ് ഇന്നലെ ബിഷപ്പുമാരെ എല്ലാം കണ്ടപ്പം പുള്ളി തിരിച്ചറിഞ്ഞു. ഉടനെ തന്നെ ഇതിനെതിരെ പാർലമെന്റിൽ ശബ്ദം ഉയർത്തണം. പ്രധാനമന്ത്രിയാവാൻ സ്ഥാനാർത്ഥി അയാൾ ഒളിച്ചോടിയത് ഭീരുവിനെ പോലെ ഒളിച്ചോടിയത് നിങ്ങൾ കണ്ടതാണ്. അയാളാണോ നേതാവ്? പ്രധാനമന്ത്രിയാവാൻ കഴിഞ്ഞെങ്കിൽ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവായി സർക്കാരിനെതിരെ ആഞ്ഞടിക്കണം, അതല്ലേ വേണ്ടത് പ്രധാനമന്ത്രിയാകാൻ. കോൺഗ്രസിന്റെ എന്ത് പറഞ്ഞാലും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് ആരാന്ന് ചോദിച്ചാൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തന്നെ. ഇനി അവരെ കൂടെ നടക്കുന്ന ചില ബോബനും മോളിയെ പൂച്ചയെ പോലെ നടക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് കാര്യമൊന്നുമില്ല. ഈ ബോബനും മോളി വായിച്ചുള്ളവർക്ക് അറിയാമല്ലോ, ബോബനും മോളിയും കൂടെ ഓടി നടക്കും, ചേട്ടനും അനിയത്തിയും കൂടെ ഓടി നടക്കുമ്പോൾ അതിനിടയിൽ ഒരു പൂച്ച ഇങ്ങനെ തുള്ളുന്നതാണ് എപ്പോഴും. ഈ പൂച്ച എന്തിനാ തുള്ളുന്നതെന്ന് ടോംസിന് മാത്രമേ അറിയാവൂ, ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ അമ്മാവന്റെ ഭാര്യ പറയും, എടാ ആ ചട്ടി അടിച്ചു വേടാ പൂച്ച എടുത്ത് തിന്നും. ഞാൻ പറയാറുണ്ട് പൂച്ചയാണോ പട്ടിയാണോ? ഞാൻ പൂച്ചയെന്നേ പറയത്തുള്ളൂ. ഞാൻ പട്ടിയാന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ആലപ്പുഴയിലൊക്കെ മത്സരിക്കുന്ന ആൾക്കാരെ ഞാൻ പട്ടിയെന്ന് വിളിച്ചെന്ന് പറഞ്ഞ് നടക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയത്തില്ല, പൂച്ച എന്നേ പറയത്തുള്ളൂ. എവിടെ നോക്കിയാലും അയാൾ അവിടെ നോമിനേഷൻ കൊടുത്തിട്ട് ഇന്നലെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് പോകാൻ സെക്യൂരിറ്റി ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. അതുപോലെ എപ്പോഴും ഒരാളുടെ വാലയെ തൂങ്ങി നടക്കേണ്ട വല്ല കാര്യമുണ്ട്? അതിന്റെ ആവശ്യമുണ്ട്. കാണുന്നവർക്ക് തന്നെ ഒരു അരാജകത്വം തോന്നില്ല. ഒരു വണ്ടി കയറിയാൽ ആ വണ്ടിക്കകത്ത് വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ അയാളെ ആ ജീപ്പ് തുറന്ന, സാധാരണ എല്ലാവരും തുറന്ന ജീപ്പിലാണ് പോകുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധി തുറന്ന ജീപ്പ് ലോറിയിലാണ് പോകുന്നത്. കാരണം വെച്ചാൽ ഒരു 100-150 പേര് ഇടിച്ചങ്ങ് കയറും അതിന്റെ കൂടെ.
തള്ളി ചവിട്ടി തേച്ച്. പിന്നെ അയാൾ ഇപ്പൊ മേളിൽ കയറി ഇരിക്കുക, അങ്ങനെ അവന്മാർ കാലി ചവിട്ടും. അതുകൊണ്ട് മേളിൽ കയറിയ കാലി ചവിട്ടുന്ന മാത്രമല്ല, കോൺഗ്രസ്സുകാർ പുറയുന്നു മുത്തും, അതിനൊരു സംശയവും വേണ്ട. അത് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായി തുടങ്ങിയെന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധി ആളും എടുക്കനാ. ആരാണ്ട് പറഞ്ഞു മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകളുടെ ജീവിതം വലിയ കഷ്ടമാണ്, അവരെ മത്സ്യബന്ധനം വലിയ ദുരിതമാണ് എന്നൊക്കെ അറിഞ്ഞു. എന്നാൽ ഞാൻ മീൻ പിടിക്കാൻ അറിയാവുന്നതാണെന്ന് പറഞ്ഞ് നേരെ വെള്ളത്തിൽ പോയി കടലിലോട്ട് എടുത്തൊക്കെ ചാടി കൊടുത്തു. ഇയാൾ വിചാരിച്ചേക്കുന്നത് ഈ മീൻ പിടിക്കുന്നത് മത്സ്യത്തൊഴിലാളികൾ കടലിൽ ചാടി മുങ്ങി പിടിക്കുക എന്നാണ് വിചാരിച്ചേക്കുന്നത്. അങ്ങനെ ഇയാൾ എടുത്ത് ആദ്യമേ ഈ വലയെറിഞ്ഞ് ബുദ്ധിപൂർവ്വമാണ് ഇവർ മീൻ പിടിക്കുന്നതെന്ന് ഇയാൾക്ക് മനസ്സിലായിട്ടില്ല, ഇയാൾ കണ്ടിട്ടില്ല. ഇയാൾ വന്ന് കടൽ കണ്ടു, ഇത് മൊറീഷ്യസിലെ കടലാ എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ബാങ്കോക്കിലെ കടലാ എന്ന് വിചാരിച്ചു. എടുത്തൊരു ചാട്ടം, ഒറ്റ ചാട്ടം. പിന്നെ മനസ്സിലായത് ഈ മുങ്ങിത്തപ്പിയല്ല മീൻ പിടിക്കുന്നത് മനസ്സിലായപ്പോ കയറി പോകുന്നു. എല്ലായിടത്തും ഇങ്ങനെ. തമിഴ്നാട്ടിൽ ചെന്നോ ബിരിയാണി കൊള്ളാമല്ലോ, എന്നാ വെങ്കായം, ചുങ്കായം അരി, ഉപ്പ്, സാൾട്ട് എന്നെല്ലാം പറഞ്ഞിട്ട് അവിടെ ചെന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പഠിക്കുക. അതേസമയം പാർലമെന്റിൽ വലിയ കരി നിയമങ്ങൾ നടപ്പിലാവുകയാണ്. അപ്പൊ ചോദിക്കാനും പറയാനും ആളില്ല. പ്രതിപക്ഷ നേതാവായി അധിർ രഞ്ജൻ ചൗധരിയെ വെച്ചിട്ട് ഒളിച്ചോടിയ ആളാണ്. കോൺഗ്രസിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണം, നമ്മൾ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. കാരണം അവരുടെ സേനാധിപനാണ് എന്നാണ് പറയുന്നത് രാഹുൽ ഗാന്ധി. ആമേ, പട നയിക്കുന്ന സേനാധിപനായിട്ടാണ് പറയുന്നത്. അദ്ദേഹമാണ് സ്റ്റാർ ക്യാമ്പയിനർ. അദ്ദേഹത്തിന്റെ പരിപാടി ഓടുക ആദ്യം തന്നെ. അതായത് പ്രധാനമന്ത്രിയാകാൻ പറ്റിയില്ല, പ്രതിപക്ഷ നേതാവ് നിൽക്കാതെ ഓടി. അതിന് കോൺഗ്രസ് പ്രസിഡന്റ് ആവാൻ സോണിയാഗാന്ധി മാറി, ഇദ്ദേഹത്തെ ക്ഷണിച്ചു. ഇദ്ദേഹം അപ്പോഴും ഓടി നാടുവിട്ടു, അങ്ങ് ഏഴാം കടലിലൊക്കെ പോയി. അപ്പോഴാണ് റിട്ടയർ ചെയ്ത് വീട്ടിലെത്ത മല്ലികാർജുന ഖാർഗെ ഇറക്കി. ഈ ശരിപ്പുണ്ടെന്ന് അപ്പോഴാണ് എല്ലാവരും കോൺഗ്രസ് അറിഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നില്ലേ, പോയില്ലായിരുന്നില്ലയോ, പോയെന്നാ വിചാരിച്ചു അങ്ങോട്ട് പോയില്ല എന്ന് മനസ്സിലായി. വിളിച്ചു കൊണ്ടുവന്ന് പ്രസിഡന്റാക്കി. അപ്പോഴും പ്രസിഡന്റ് ആവാൻ വിളിച്ചിട്ട് കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ വിളിച്ചപ്പോഴും ഇപ്പോഴെന്താ പറഞ്ഞത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയാന്ന് പറഞ്ഞത്. ആ പാർട്ടിയെ നയിക്കാൻ വിളിച്ചപ്പോൾ ഒളിച്ചോടിയ സേനാധിപനാണ് രാഹുൽ ഗാന്ധി. അയാളെ വിശ്വസിച്ചാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റുകളിൽ കേരളത്തിലെ ജനങ്ങൾ UDF-കാരെ വിജയിപ്പിച്ചത് എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഓർക്കണം. യുദ്ധത്തിൽ തോറ്റോടുന്നതിന് മുമ്പേ ഒളിച്ചോടുന്ന ഒരു സേനാധിപൻ നയിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്താൽ അത് ആപത്താകും. മാത്രമല്ല, ജയിച്ചാൽ ഇവരെല്ലാം കോൺഗ്രസിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് തരാൻ ദൈവം നമ്പരാനും പോലും പറ്റത്തില്ല. പറ്റൂ? നല്ല ഉറപ്പുണ്ടോ? അപ്പൊ ഇന്ന് പിന്നെ ഒരാൾ, ഞാനിവിടെ വന്നപ്പോ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി കയറിയപ്പോ അവിടെ എയർപോർട്ടിൽ ഒരാൾ വന്നിറങ്ങി, ഒരു പ്രത്യേക വിമാനത്തിൽ ഒരു കോടീശ്വരൻ വന്നിറങ്ങി. എന്താ തിരുവനന്തപുരത്ത് ഒരു കോടീശ്വരൻ മത്സരിക്കുക BJP സ്ഥാനാർത്ഥിയെ. അപ്പൊ ആ കോടീശ്വരനെ നേരിടാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്ന് DK Shivakumar എന്നൊരു കോടീശ്വരനെ ഇറക്കി. എല്ലാവർക്കും ഇപ്പൊ ഏറ്റവും വലിയ ദൈവമാണ് രാഹുൽ ഗാന്ധി, DK Shivakumar. അയാളെ വല്ലതും ചില്ലറ കിട്ടണമെങ്കിൽ അയാൾ വരണം. ഇവിടെ ഇന്ന് കണ്ണൂരെത്തിയപ്പോ ആ പ്രത്യേക വിമാനം കണ്ണൂർ കിടക്കുന്നുണ്ട്. അതിൽ വന്നിറങ്ങിയ DK Shivakumar ഇന്ന് Vadakara കണ്ണൂർ പാർലമെന്റ് നടത്തിയ അദ്ദേഹത്തിന്റെ റോഡ് ഷോയാണ്. അദ്ദേഹം കേരളത്തിന് നൽകിയ സംഭാവന എന്താണ്? അങ്ങനെ DK Shivakumar ആലപ്പുഴയിൽ വന്ന് പറഞ്ഞു, കേരളത്തിന്റെ ഭരണം അത്ര ശരിയല്ല, ഇങ്ങനെയൊന്നും അല്ല ഭരിക്കേണ്ടത്.
അപ്പൊ എനിക്ക് മനസ്സിലായി, കാരണം ബാംഗ്ലൂരിൽ നിന്ന് രണ്ട് പിള്ളേർ പത്തനാപുരത്തുകാർ പഠിക്കാൻ പോയവർ പറഞ്ഞു, സാറേ ഇവിടെ നിൽക്കാൻ നിവൃത്തിയില്ല, പൈപ്പിൽ ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല എന്ന് പറഞ്ഞു. അവനവനിരിക്കുന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത്, കർണാടകത്തിന്റെ തലസ്ഥാനമായ ബാംഗ്ലൂരിൽ തുള്ളി വെള്ളം കുടിക്കാൻ ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയാത്ത ഒരാൾ പ്രത്യേക വിമാനം പിടിച്ച് വടകരയിലും കണ്ണൂരിലും ആലപ്പുഴയിലും തിരുവനന്തപുരത്തും വന്ന് കറങ്ങിയാൽ കേരളത്തിലെ ജനങ്ങൾ ആ വലയിൽ വീഴും, കോൺഗ്രസ്സുകാർ വീഴും. കാരണം ആ വലയിൽ പണമുണ്ട്, ആ ചൂണ്ടയിൽ പലതും കൊരുത്തിട്ടുണ്ട്. അതിൽ കടിക്കാൻ കോൺഗ്രസ്സുകാരെ കിട്ടുള്ളൂ, അതിൽ കൊത്താനായി സാധാരണക്കാരായ ജനങ്ങൾ കിട്ടില്ല. പണം കണ്ട് വോട്ട് ചെയ്യുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ. തിരുവനന്തപുരത്തിൽ BJP സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് കേരളത്തിൽ ഇൻവെസ്റ്റ്മെന്റ് വരണം. ഞാനൊരു കോടീശ്വരനായ അദ്ദേഹത്തിന്റെ അമ്മായിയപ്പൻ കേരളത്തിലായിരുന്നല്ലോ, ഈ നാട്ടുകാരനല്ലായിരുന്നോ? അദ്ദേഹം കേരളത്തിലെ ഏറ്റവും വലിയ നിക്ഷേപകനായിരുന്നല്ലോ. പാലക്കാട് BPL company സ്ഥാപിച്ച ശ്രീ നമ്പ്യാർ, അദ്ദേഹത്തിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ കളർ TV, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ സർവീസ്, ഇതെല്ലാം കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ സർവ്വസ്ഥാപനങ്ങളും പാലക്കാട്ട് നിന്ന് പിഴുത് ബാംഗ്ലൂരിൽ കൊണ്ടുപോയത് ഈ മരുമകനല്ലേ? പിന്നെ ഇപ്പൊ പറയുന്ന ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് വേണമെന്ന്. ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, അതിന്റെ ആവശ്യത്തിനൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇവരെന്താ ഇതുവരെ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാത്ത? വേറൊരു സംസ്ഥാനത്ത് പോയി സുഖമായി ജീവിച്ച് അവിടെ സ്ഥാപനങ്ങൾ നടത്തി പണവും ഉണ്ടാക്കി അവിടെ ചെലവഴിച്ച് കേരളത്തെ അവഗണിച്ചിട്ട് തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയാൽ ഉടനെ കേരളത്തോട് അങ്ങ് അനുകമ്പയും സ്നേഹവും ഒഴുക, തേനും പാലും ഒഴുകുക. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ നേതാവ് വയനാട്ടിൽ ഒരു BJP സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. അദ്ദേഹത്തോട് എനിക്കൊരു അഭ്യർത്ഥന. അദ്ദേഹത്തെ 2 ദിവസം പറഞ്ഞു സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് മാറ്റിയിരിക്കുന്നു, ഗണപതി വട്ടം എന്ന പേര് മാറ്റുമെന്നാണ്. പ്രിയപ്പെട്ട സുരേന്ദ്ര, ഒരു ചെറിയ അപേക്ഷയുണ്ട്, ചെറിയൊരു മാറ്റം എനിക്ക് വേണ്ടി ഗണേശവട്ടം എന്ന് മാറ്റി തന്നാൽ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. ഏതായാലും മാറ്റുന്നു, ഏതായാലും മാറ്റുമ്പോ ഗണപതി വട്ടം രണ്ടും ഒന്ന് തന്നെ. ഞാനും ഗണപതിയുടെ പേര് തന്നെ എന്റെ അച്ഛൻ ഇട്ടത് എനിക്ക്, ഞാനും ഒരു ദൈവഭക്തനാണ്. അപ്പൊ എന്റെ പേര് കൂടെ ആവും. രണ്ട് ഒരു പിടിക്ക് രണ്ട് പക്ഷി. സുരേന്ദ്രൻ ജയിച്ചാൽ എന്ന് പറയുന്നുണ്ട്, ജയിക്കില്ല എന്നുള്ള വേറൊരു കാര്യം. ജയിച്ചാലും യാതൊരു ചുക്കൻ ചുണ്യ വാങ്ങി അറിഞ്ഞൂടാത്തോണ്ടാണ് ഈ പറയുന്നത്. ഒരു കുന്തവും അറിഞ്ഞുകൂടാ. കാരണം സ്ഥലത്തിന്റെ പേര് മാറ്റുമ്പോ തലശ്ശേരിയുടെ പേര് മാറ്റണമെങ്കിൽ ആദ്യം തലശ്ശേരി മുനിസിപ്പാലിറ്റി തീരുമാനിക്കണം മാറ്റണോ വേണ്ടിയെന്ന്. അത് സർക്കാരിനെ അറിയിക്കുമ്പോൾ സർക്കാർ തീരുമാനിക്കും, കേരള സംസ്ഥാന സർക്കാർ തീരുമാനിക്കും മാറ്റണോ വേണ്ടിയെന്ന്. എന്താണെന്നറിയാമോ? തലശ്ശേരി വില്ലേജ് ഓഫീസിന്റെ പേര് മാറ്റണം, താലൂക്ക് ഓഫീസിന്റെ പേര് മാറ്റണം, സർവ്വ ഓഫീസുകളുടെയും പേര് മാറ്റണം. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് സർക്കാരാണ് തീരുമാനം. അതായത് സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്ന് മാറ്റും എന്ന് പറയുന്നവർക്ക് അവസാന ഭാഗത്ത് പറയുന്ന വട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. വട്ടമല്ല, വട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവരൊക്കെ ഈ കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരാണെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDFനെ വിജയിപ്പിച്ചത് മണ്ടന്മാരായതുകൊണ്ടല്ല, ഒരു നല്ലത് നടക്കുമെന്ന പ്രതീക്ഷയില്ല. പക്ഷെ നടന്നില്ല, ആരും മിണ്ടിയില്ല. രാഹുൽ ഗാന്ധി കെട്ടിപ്പിടിച്ചപ്പോൾ. പക്ഷെ ഒരു കാര്യമുണ്ട്, കുറ്റം പറയാൻ പറ്റില്ല, TN Prathapan മാത്രമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, പാർലമെന്റിൽ നരേന്ദ്രമോദിയെ നോക്കി, അമിത്ഷായെ നോക്കി വിരൽ ചൂണ്ടിയത്, വിരൽ അങ്ങോട്ടല്ല ചൂണ്ടിയത്, ഇങ്ങനെയാണ് ആക്ഷൻ വേണം, വിരൽ ചൂണ്ടിയത് ഞാൻ മാത്രമേ ഉള്ളൂ. വിരൽ ചൂണ്ടാ ഇങ്ങനെയല്ലേ വിരൽ ചൂണ്ടുന്നേ.
പക്ഷെ ഒരു കാര്യം, അയാൾ വിരൽ ചൂണ്ടി കാണും. കാരണം കെട്ടിപ്പിടിച്ച രാഹുൽ ഗാന്ധിക്ക് സീറ്റുണ്ട്, വിരൽ ചൂണ്ടിയ പ്രതാപന് മാത്രം UDF seat കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ആലോചിച്ച് എണീച്ചിരിക്കാൻ വയ്യാത്തവർക്ക് ആളിന് വരെ രണ്ടുപേര് പിടിച്ചോണ്ട് വന്ന ആളിന് വരെ കണ്ണൂർ മത്സരിക്കാൻ അവസരം ഉണ്ടായി. എന്നിട്ടും ഈ പ്രതാപനൊരു സീറ്റ് കൊടുത്തില്ല എന്ന് പറയുന്നത് അന്യായമില്ല. പിന്നെ ഇവിടെ പറഞ്ഞു, ഇവിടെ ഒരാളെ പറ്റി സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, VADAKARAയിൽ ഒരു MP ഉണ്ടായിരുന്നു. അയാൾ ഇവിടുത്തെ MP ആ ജനപ്രിയ നായകൻ അറിഞ്ഞൂടാ കേട്ടോ. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് ജയിച്ച് MLA ആയിട്ടിരിക്കാൻ പെട്ടെന്ന് പറഞ്ഞു VADAKARAയ്ക്ക് ഒരു കോളുണ്ട്, വിട്ടോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ പറഞ്ഞു നേമത്തെ വിളിക്കുന്നുണ്ട്. ആ എന്നാ നേമത്തോട്ട് പോയി. വീണ്ടും VADAKARAയ്ക്ക് വന്നു. ആ തൃശ്ശൂരോട്ട് വിളിക്കുന്നുണ്ട്, ഓടിക്കുമെന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം തോൽപ്പിച്ചതാ അച്ഛനെയും മോനെയും തൃശ്ശൂരുകാർ. ഇപ്രാവശ്യവും തോൽപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സുനിൽ കുമാർ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകരോട് മത്സരിക്കുന്നുണ്ട്. ഞാൻ ആ സഹപ്രവർത്തനെ പറ്റി ഒരു തമാശ പറഞ്ഞു, സത്യമാണ് പറഞ്ഞത്. അതിനുശേഷം എന്നെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിരിക്കുക സംഖ്യകൾ, അതങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. പിന്നെ ആ സ്റ്റേജൊക്കെ കഴിഞ്ഞ മക്കളെ, 2001 സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്നിട്ട് 2024-നിടയ്ക്ക് ഗണേഷ് കുമാർ കേൾക്കാത്ത ചീത്തപ്പേരും ഗണേഷ് കുമാർ നേരിടാത്ത അക്രമങ്ങളും ഒരു പ്രശ്നവുമല്ല. നിങ്ങൾ വിഷമിക്കുകയേ വേണ്ടി. ഇതൊന്നും എന്റെ ജീവിതം തുറന്ന പുസ്തകമാണ്. എല്ലാവരും മനസ്സിലായിക്കോ സംഘികളെ. 5 തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരേ മണ്ഡലത്തിൽ നിന്നും UDF നിന്നും LDF നിന്നും ഗണേഷ് കുമാർ ജയിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ രാഷ്ട്രീയ സത്യസന്ധത മാത്രമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ഈ അലവലാതികൾക്കൊന്നും ഒരു കാര്യമില്ല. എന്റെ രാഷ്ട്രീയ സത്യസന്ധതയാണ്, ഞാൻ എന്റെ ജനങ്ങളോട് കാണിച്ച സ്നേഹമാണ്, അവരോട് ഇന്നും കാണിച്ചുകൊണ്ട മര്യാദയാണ്, അവരെന്നോടുള്ള സ്നേഹവും എന്നിലുള്ള വിശ്വാസമാണ് 5 തവണ ഒരാളെ നിയമസഭയിൽ അയക്കുന്നത്. കേരളത്തിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളായ KM Mani sir മരിച്ചുപോയി, ശ്രീ ഉമ്മൻചാണ്ടി സാറ് മരിച്ചുപോയി. ഇവർക്ക് മാത്രമേ 50 കൊല്ലം പാർലമെന്റ് നിയമസഭയിലെത്താൻ പറ്റൂ. എന്നെ പോലൊരു സാധാരണക്കാരായ ഒരു സിനിമാ നടന് 5 തവണ കേരളത്തിന്റെ നിയമസഭ എന്ന് പറയുന്ന മഹത്സായ മന്ദിരത്തിലേക്ക് എത്തുവാൻ അവസരം കിട്ടിയെങ്കിൽ അത് ജനങ്ങളും ഞാനും തമ്മിലുള്ള ആത്മബന്ധമാണ്, വർഗീയതക്കെതിരെയുള്ള എന്റെ പോരാട്ടമാണ്, ജാതി മത ചിന്തകൾ. എന്നിട്ട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് മറുപടി ആരോട് പറഞ്ഞു കേട്ടോ, അദ്ദേഹത്തെ പുരഭ്യമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു ഞാൻ എന്റെ സുഹൃത്തുക്കൾ എറണാകുളത്ത് പിന്നെ കൊല്ലത്തുള്ളവരുടെ വീട്ടിലൊക്കെ ബിരിയാണി തന്നിട്ടുണ്ടെന്ന്, റംസാന് ബിരിയാണി. ആ നന്ദി ആ സമുദായത്തോട് കാണിക്കണം. ഇട്ടിരിക്കുന്ന ഞാനും അശോകനും ഇട്ടിരിക്കുന്ന ഉടുവസ്ത്രം കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ദളിതരും ഉൾപ്പെടുന്ന കേരളത്തിലെ മലയാളി സമൂഹം ഞങ്ങളുടെ സിനിമകൾ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് നൽകിയ എളിയ സംഭാവനയുടെ പങ്കാണ് ഗണേഷ് കുമാറും അശോകനും ഇട്ടിരിക്കുന്ന വസ്ത്രവും കണ്ണാടിയും വരെ. മനസ്സിലാക്കണം. ആ നന്ദി ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം ഇന്ത്യ വിട്ടു പോട്ടെ എന്ന് പറയുന്ന ഒരു പാർട്ടി പോയി ചേരുവോ? സ്വതന്ത്രനായി മത്സരിക്കൂ. അദ്ദേഹത്തിന് അന്തസ്സുണ്ടെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കൂ. അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ സൗന്ദര്യവുമാണ് ആളുകൾ ആകർഷിക്കുന്നതെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കൂ. ഒരു വർഗീയ കക്ഷിയിൽ ഒരു കലാകാരന് എങ്ങനെ അംഗമാകാനൊക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തിയെടുത്ത നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി KPSCയുടെ നാടകം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്റ്റേജുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കളിച്ചു. കലയോട് ബഹുമാനമുള്ളവരാണ് മലയാളികൾ. തൃശ്ശൂർ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥിയുടെ സിനിമ ഇറങ്ങിയാലും നമ്മൾ കാണും. എന്താണെന്നറിയാമോ? നമ്മൾ അന്തസ്സും ആഭിജാത്യവും മതേതര വിശ്വാസമുള്ളവരാണ്. കാണുന്നത് കലയാണെന്നുള്ള തിരിച്ചറിവുണ്ട്. പക്ഷെ ആ തിരിച്ചറിവ് മറന്ന് കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ട് എന്ന് പറയുന്നത്, ഞാൻ ബിരിയാണി അടിച്ചിട്ടുണ്ട്, നോമ്പ് കുടിക്കാൻ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്, ആദ്യമായിട്ടല്ല, അത്രയുള്ള തർക്കം. ആ പോയിട്ടുണ്ടെങ്കിൽ ആ സഹോദരൻ മുസ്ലിം സഹോദരന്മാരുടെ വീട്ടിൽ നിന്ന് ഒരു നേരത്തെ ബിരിയാണിയോ ഭക്ഷണമോ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഗ്ലാസ് പാല് വാങ്ങിച്ചു കുടി, ഒരു തൈര് ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നന്ദി കാണിക്കാതെ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പിനൊന്ന് ഗണേഷ് കുമാറിന് കളിക്കാൻ വന്നാൽ മറ്റന്നാൾ തൃശ്ശൂരോട്ട് വരുന്നുണ്ട്, അവിടെ ഞാനെടുത്ത് തുടുക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പോണ്ടിച്ചേരി വണ്ടി രജിസ്റ്റർ ചെയ്ത് മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് പറഞ്ഞുതരാം. ഞാൻ കൂടെ കിടന്നവനെ രാപ്പനെ അറിയാവൂ. 35 കൊല്ലമായി എനിക്ക് അയാളെ അറിയാം, അയാളുടെ ഗുണങ്ങളും ദോഷങ്ങളും അറിയാം. എൻ്റെ അടുത്ത് അറിയാൻ വന്നാൽ അത് സംഖ്യകൾ കൂട്ടിക്കോ, നാണക്കേടാവും, തലയെ മുണ്ടിട്ട് നടക്കേണ്ടി വരും. എനിക്കൊരു പേടിയില്ല, ഞാൻ കുഴപ്പക്കാരനാ. തെറ്റ് ചെയ്യാത്തവൻ ഈ ലോകത്തില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിച്ചിട്ടുണ്ട്, തിരുത്തിയിട്ടുമുണ്ട്. എനിക്കത് പറയാൻ ഒരു പേടിയുമില്ല. ആ വികാരത്തോടെ തന്നെയാണ് എന്നെ കേരളത്തിലെ ജനങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഞാനൊരു സിനിമാ നടനായിരുന്നു. ഞാൻ എൻ്റെ അച്ഛൻ ആദ്യത്തെ ഇലക്ഷൻ മത്സരിക്കുന്ന ഒരു പ്രസംഗമുണ്ട്. ഇയാൾ വലിയ ഒരുപാട് കാമുകിമാരൊക്കെ ഉള്ള ആളാണ്. അപ്പൊ അച്ഛൻ പറഞ്ഞു, അവനെ കണ്ടാ കാണാനൊരു സൗന്ദര്യമൊക്കെ ഉണ്ട്, അവനെ തന്തയായ ഞാൻ നല്ലൊരു ചെറുക്കനെ വേണമെന്ന് ആഗ്രഹിച്ചുണ്ടാക്കിയതാ. അവനെ കണ്ട പെണ്ണുങ്ങൾക്കൊക്കെ ഒരു സ്നേഹം തോന്നി അടുത്തോട്ട് സിനിമ കാണുന്നില്ലയോ, നീ എത്ര തവണ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് സിനിമയിലെന്ന് ചോദിക്കാൻ ഒരു തന്തയായി എനിക്ക് പറ്റുമോ എന്ന് എൻ്റെ അച്ഛൻ അന്ന് ചോദിച്ചു ഇലക്ഷനിൽ. ഇതൊക്കെ നമ്മുടെ തൊഴിലിന്റെ ഭാഗം. അല്ലാതെ ആളെ വെച്ച് ഒരു പത്രപ്രവർത്തകരെ പുറത്ത് കൈവച്ചേച്ച് അത് കുറ്റകരമാണെന്ന് ആളുകൾ പറയുമ്പോൾ, ആ സ്ത്രീ ആ സഹോദരി പരാതിപ്പെടുമ്പോൾ നാട്ടിലുള്ള എല്ലാ സഹപ്രവർത്തകരെയും വിളിച്ച് ഓടി വന്ന് മോളെ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചേരെ എന്ന് പറയുന്നത് മര്യാദയാണ്. പിന്നെ അവരൊന്നും ഞാൻ രണ്ട് കല്യാണം കഴിച്ചു, രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് മോനെ, പരസ്യമായിട്ടല്ലേ രണ്ട് കല്യാണം കഴിച്ചു. എന്താ കുഴപ്പം? എന്താ കുഴപ്പമൊന്നുമില്ല. നിങ്ങളാണോ ചെലവിന് കൊടുക്കുന്ന പിള്ളേർക്ക്? അല്ലല്ലേ, ഞാനല്ലയോ ചെലവിന് കൊടുക്കുന്നേ? ഒരു BJPക്കാരാണോ ചെലവിന് കൊടുക്കുന്നേ? അതോ തൃശ്ശൂരെ സ്ഥാനാർത്ഥിയാണോ ചെലവിന് കൊടുക്കുന്നത്? ഞാനാണ് ചെലവിന് കൊടുക്കുന്നേ. വേലയൊക്കെ കൈവച്ചിരുന്നാൽ മതി. ഗണേഷ് കുമാറിന് ജനങ്ങളെ മാത്രമേ ഇഷ്ടമുള്ളൂ, ദൈവത്തിനെ മാത്രമേ പേടിയുള്ളൂ. വേലയൊക്കെ കൈവച്ചിരുന്നാൽ മതി. നിങ്ങൾ മനസ്സിലാക്കണം, തട്ടിപ്പാണിതല്ല. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നടക്കുന്ന തട്ടിപ്പുകളാണ്. ഞാനൊരു ഇവിടേക്ക് വരാം. ഇപ്പൊ കേന്ദ്രത്തിലൊക്കെ പോയി കറങ്ങി നമ്മൾ തിരിച്ചു വന്നല്ലോ. രാഹുൽ ഗാന്ധിയെ കൊണ്ടുള്ള പ്രചോദനക്കേടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ ഇവിടേക്ക് വരാം. ഈ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ആരൊക്കെയാണ് മത്സരിക്കുന്നത്? യൂത്ത് കോൺഗ്രസ്സുകാർ പറഞ്ഞ കാര്യം മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ എന്റെ അഭിപ്രായം ഇതിൽ പറയത്തില്ല. ഇവിടെ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയെ പറ്റി യൂത്ത് കോൺഗ്രസ്സുകാർ പറഞ്ഞത്, കർണാടകയിൽ തെരഞ്ഞെടുപ്പ് നടപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിന് കൈക്കൂലി വാങ്ങിയത്, ഈ തെരഞ്ഞെടുപ്പല്ല, ഇതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ അവിടെ ചെന്ന് നിന്ന് സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ കൈക്കൂലി വാങ്ങിയ ആളാണ് എന്ന് പാലക്കാട് പ്രസ്താവന ഇറക്കിയത് ഞാനല്ല, യൂത്ത് കോൺഗ്രസ്സുകാരാണ്. അത് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രസ്താവന കറക്റ്റ് അല്ലയോ? സത്യമല്ലേ ഞാൻ പറഞ്ഞു?
സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന പാലക്കാട് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞു, ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് കർണാടകത്തിൽ പോയി സീറ്റ് വാങ്ങിച്ചു കൊടുക്കാന്ന് പലരുടെ നിന്നും കാശ് വാങ്ങിച്ചു. ഞങ്ങൾ ആര് DYFIക്കാരല്ല പറഞ്ഞ, AIYFകാരല്ല, ഞാനല്ല, CPM അല്ല, CPL ആരുമല്ല. ഒന്ന് ആലോചിക്കണം, ആരാ പറഞ്ഞ? അവരാ പറഞ്ഞു. നിങ്ങൾ പാലക്കാട് നിന്നാണ് അദ്ദേഹം വന്നത്. പാലക്കാട്ടുകാർ കരഞ്ഞെന്താണെന്നറിയാമോ? തലശ്ശേരിക്കാർ ഇയാളെ തോപ്പിച്ച് തിരിച്ചയക്കുമല്ലോ, ഇനിയും നമ്മൾ സഹിക്കേണ്ടി വരുമോ എന്ന് ഓർത്താണ് കരഞ്ഞത്. അല്ലാതെ ഇയാൾ അവിടുന്ന് പോകുന്നതിന്റെ സങ്കടം കൊണ്ടല്ല. യവനെങ്ങാനും തലശ്ശേരി തോറ്റാൽ വീണ്ടും ഇനി തിരിച്ചു വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പാലക്കാട് പോകാറുണ്ടോ? പോണം. കേരള സർക്കാർ ഉണ്ടാക്കിയ പ്രധാനപ്പെട്ട റോഡുകളല്ലാതെ, കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഹൈവേ അല്ലാതെ ഒരു കൊള്ളാവുന്ന റോഡ് കാണിക്കാമോ നിങ്ങൾക്ക്? പാലക്കാട് ടൗണിലാണ് സുൽത്താൻപേട്ട എന്ന സ്ഥലം. അവിടെയാണ് വ്യാപാര സ്ഥാപനങ്ങളെല്ലാം നിലകൊള്ളുന്നത്. ആ വ്യാപാര സ്ഥാപനത്തിൽ ഒന്നും നിങ്ങൾക്ക് ഓടയാടി കിടക്കാതെ കയറാനൊക്കത്തില്ല. ഒരു അഴുക്ക് ചാല് പോലും ഉണ്ടാക്കാൻ കഴിയാത്തയാൾ ഇവിടെ വന്ന് മാന്യയായി ജീവിക്കുന്ന ശൈലജ ടീച്ചറെ പറ്റി പുലഭ്യം പറയുന്നുണ്ടെങ്കിൽ തെരണ്ടി വാല് വെച്ച് അടിച്ചോടിക്കണം എന്ന് എനിക്ക് പറയാറുള്ളൂ. അതാണ് ചെയ്യുന്നത്. ആരാ അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ പറ്റിയിട്ട് പോക്കൃത്തരം ഫേസ്ബുക്കിൽ എഴുതുകയും അതിന്റെ താഴെ പിതൃശൂന്യമായ കമന്റുകൾ ഇടുകയും ചെയ്യുന്ന ഇവരുടെ കൾച്ചർ ഇത്രയേ ഉള്ളൂ. ജില്ല കേന്ദ്രീകരിച്ചാണ് യൂത്തന്മാര്, ഓരോ ജില്ലയുടെ പേരിലാണ്. കോട്ടയം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ജില്ല കേന്ദ്രീകരിച്ചാണ് അലവലാതിയുള്ള സംഘം. ഇവരാരാ നമ്മൾ തിരിച്ചറിയണം. ഈയിടെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു, വ്യാജ ഐഡന്റിറ്റി കാർഡ്, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ഐഡന്റിറ്റി കാർഡ് വ്യാജമായി അടിച്ച് പാർട്ടി ഇലക്ഷൻ നടത്തി ജയിക്കുന്ന മഹാന്മാരായ സമർത്ഥന്മാരെ നമ്മൾ കണ്ടു. ബാംഗ്ലൂരിൽ നിന്ന് അടിച്ചുകൊണ്ട് വന്നേ ഇത് മുഴുവൻ. പത്തനാപുരത്ത് 67 വയസ്സുള്ള കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്ന ഷേഖ് ഫരീദ്, അദ്ദേഹത്തിന്റെ ഈയിടെ ഒരു തമാശ ആരോ പറഞ്ഞു. ആ തമാശ ഒന്നുകൂടെ ആവർത്തിച്ചു, നിങ്ങൾ കണ്ടു കാണും, കാണാത്തവരും കാണും. UDF പരിശോധനയിൽ കൊറോണ വന്ന് ഒരാൾ മരിക്കില്ലായിരുന്നു പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, നിപ അതിന് മുമ്പേ വന്നു, നിപയിൽ എല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മരിക്കാനാരും കേരളത്തിൽ ബാക്കി ഉണ്ടാവില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. കറക്റ്റ് അല്ലയോ? നിപ വന്ന് എല്ലാവരും ചത്തേനെ, ചത്തു കഴിഞ്ഞ് പിന്നെ കൊറോണയെ നേരിടാൻ ആളില്ല ഇവിടെ, അതിനാരും വന്നിട്ട് ആളില്ലല്ലോ. ഇവരെ എവിടെയായിരുന്നു? ഞാൻ 2-3 ചോദ്യങ്ങൾക്ക് കോൺഗ്രസ്സുകാർ ഉത്തരം പറഞ്ഞു. DYFIക്കാരെ കളിയാക്കി പറയുന്ന, ഇടതുപക്ഷ ചെറുപ്പക്കാരുടെ യുവജന സംഘടനയെ കളിയാക്കി പറയുന്ന യുവന്മാരുടെ പൊതിച്ചോറിന്റെ രാഷ്ട്രീയമാണ്. അതിനുള്ള മറുപടി കൂടെ പറയാം. പൊതിച്ചോറിന്റെ രാഷ്ട്രീയം എന്താണ്? പൊതിച്ചോറിന്റെ രാഷ്ട്രീയം. വെള്ളപ്പൊക്കം വന്നു, ഇവിടെ ഒന്നും അത്ര കാര്യമായി ബാധിച്ചില്ല. പക്ഷെ വെള്ളപ്പൊക്കം പ്രധാനമായി ബാധിച്ചത് ചെങ്ങന്നൂര്, ആറന്മുള, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലാണ് വലിയ വെള്ളപ്പൊക്കത്തിന്റെ പ്രശ്നമുണ്ടായത്. ആ വെള്ളപ്പൊക്കം വന്ന സമയത്ത് എല്ലാവരും ക്യാമ്പുകളിലേക്ക് മാറി, എല്ലാം നഷ്ടപ്പെട്ടു. സമ്പാദിച്ചതെല്ലാം പോയി, കാറ് പോയി, വീട് പോയി, കൃഷി പോയി, സർവ്വതും നശിച്ച്. അടുത്ത വെള്ളപ്പൊക്കത്തിൽ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അപ്പൊ എന്താ, ജീവൻ രക്ഷിക്കാൻ ആരാ വന്നത്? 5 പൈസ വാങ്ങാതെ മത്സ്യത്തൊഴിലാളികൾ അവിടെ ഓടിയെത്തി, വള്ളങ്ങളും ലോറിയിൽ കയറ്റി അവിടെ എത്തി. അതിസാഹസ്യമായി മനുഷ്യന്റെ ജീവനെ രക്ഷിച്ച ഈ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾ, അവരായിരുന്നു ഹീറോസ്, അവരായിരുന്നു രക്ഷകന്മാർ. അവർ വന്നു സഹായിച്ചു, എല്ലാവരെയും ക്യാമ്പുകളിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ബഹുമാനായ മുഖ്യമന്ത്രി പറഞ്ഞു, ശ്രീ പിണറായി വിജയന്റെ ഒരു അഭ്യർത്ഥനയാണ്. അവിടെ ആഹാരമില്ല, അവിടെ ഉടുവസ്ത്രമില്ല, ചപ്പലുകളില്ല, കിടക്കാൻ പായില്ല, തലവണയില്ല, മെത്തയില്ല, പാചകം ചെയ്യാൻ പാത്രങ്ങളില്ല, ആഹാരം കഴിക്കാൻ പ്ലേറ്റ് ഇല്ല, ഉടുവസ്ത്രങ്ങൾ പോയിട്ട് അടിവസ്ത്രങ്ങൾ പോലും ഇല്ലാത്തവരെ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ സാധാരണയായി നമ്മൾ ചെയ്യാറുള്ളത് പോലെ ആരാണ് സഖാവ് പിണറായി വിജയൻ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഞാൻ തലശ്ശേരിക്കാർക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നാലും ഒരു മനുഷ്യൻ നിലയിൽ, മാറി നിന്നെല്ലാം വീക്ഷിക്കുന്ന ഒരു സാധാരണക്കാരൻ നിലയിൽ, അത് LDF-ലായാലും UDF-ലായാലും ഉള്ള കാര്യം വിളിച്ചു പറയുന്ന ആളെന്നുള്ള നിലയിൽ, തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയാൻ ധൈര്യമുള്ള ആളാണ് ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഭയം മുകളിലിരിക്കുന്ന ആളിനെ മാത്രമേ ഉള്ളൂ, എനിക്ക് വിശ്വാസം ജനങ്ങളെയുമുണ്ട്. ഞാൻ പറയുന്നു, ശ്രീ പിണറായി വിജയൻ പറയുന്നു, നമ്മളെല്ലാം ഒരുങ്ങി, നമ്മളിവിടെയൊക്കെ ആൾക്കാർ തയ്യാറായി. കഴിഞ്ഞ 8 കൊല്ലം മുമ്പ് മരിച്ച അമ്മൂമ്മയുടെ പഴയ കരിമ്പടം ഒരു കൊണ്ടൊന്ന് മടക്കിക്കൊള്ളാൻ പറഞ്ഞു, കാരണം ഈ അഭയാർത്ഥി ക്യാമ്പിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുത്തച്ഛൻ 7-9 കൊല്ലം മുമ്പ് മരിച്ചപ്പം കിടന്ന കട്ടിലിലെ മെത്ത മിറക്കി ഇവിടെ മൂല വെച്ചിട്ടുണ്ട്, അത് തട്ടും പുറത്ത് നിങ്ങൾ എടുക്കാൻ പറഞ്ഞു, ഏതാ ക്യാമ്പിൽ കൊണ്ടു കൊടുക്കാനാ. അപ്പൊ ബഹുമാനായ മുഖ്യമന്ത്രി പറഞ്ഞു, ഈ ക്യാമ്പുകളിൽ കഴിയുന്നവർ നമ്മളെപ്പോലെയോ അല്ലെങ്കിൽ അതിലധികമോ അന്തസ്സും ആഭിജാത്യമുള്ളവരാണ്. അവർക്കിപ്പോൾ ഒരു ജീവിത പ്രതിസന്ധി വന്നിരിക്കുകയാണ്, ഒരു പ്രകൃതിക്ഷോഭത്തിലൂടെ. അതുകൊണ്ട് അവർക്ക് പഴയതൊന്നും കൊടുക്കാനൊക്കത്തില്ല, പുതിയത് വാങ്ങിച്ചുകൊണ്ട് വരുമെന്ന് പറഞ്ഞു. ഒരു പഴയ സാധനവും ക്യാമ്പുകളിൽ കയറ്റില്ല എന്ന ബഹുമാനായ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. എല്ലാവർക്കും പുതിയ ചപ്പലുകൾ, പുതിയ വസ്ത്രങ്ങൾ, പുതിയ നൈറ്റ് ഡ്രസ്, കൈലി, ബനിയനെ, കിടക്കകൾ, പാത്രങ്ങളെല്ലാം പുതിയത് വന്നു. ഓർമ്മയുണ്ടോ? ലോക ഇന്ത്യയിൽ എവിടെയാണെങ്കിലും പഴയ സാധനം, പഴയ അമ്മൂമ്മയുടെ കരിമ്പടവും അപ്പൂപ്പന്റെ മെത്തയും ചുരുട്ടിയനെ കീറിയ പാ, 16 കൊല്ലം മുമ്പ് വലിയ പൂപ്പൻ കിടന്ന് ചവിട്ടി കീറിയ പാ, ചവിട്ടി കീറി മരിച്ച പാ ചുരുട്ടി കൊടുക്കാന്ന് വിചാരിച്ച ക്യാമ്പിലേക്ക് കൊടുക്കാൻ സമ്മതിച്ചോ കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഓരോ ദിവസവും അദ്ദേഹം വിലയിരുത്തി, ഒരിടത്തിരുന്നുകൊണ്ട്. UDF ആണെങ്കിൽ ഫോട്ടോ, പത്രക്കാർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി അന്ന് അവരായിരുന്നു മുഖ്യമന്ത്രി ഈ ഹെലികോപ്റ്ററിൽ നിന്ന് കയറിലിറങ്ങിയത് താഴോട്ട്. വയനാട്ടിൽ മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്നുണ്ട്. തിരുവനന്തപുരത്തിരുന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് തന്റെ വിരൽത്തുമ്പിൽ കേരളത്തിലെ മുനങ്ങളെ ജനങ്ങളെ മുഴുവൻ സംരക്ഷിച്ച സഖാവ് പിണറായി വിജയനാണ് ഇടതുപക്ഷ മുന്നണിയുടെ നേതാവ് എന്ന് മറക്കരുത്. അഭിമാനത്തോടെ പറയാം, അദ്ദേഹം അത് കൈകാര്യം ചെയ്ത രീതിയെ ലോകം അഭിനന്ദിച്ചു. ആ വെള്ളപ്പൊക്കത്തെ നേരിടാൻ കേന്ദ്രത്തിൽ നമുക്ക് ഹെലികോപ്റ്റർ വിളിച്ചു. ചന്തയിൽ പോയിട്ട് മണ്ണെണ്ണയും വാങ്ങിച്ചുകൊണ്ട് വന്നവനെ ഹെലികോപ്റ്ററിൽ കൊണ്ട് തിരുവനന്തപുരത്ത് കൊണ്ട് ഇറക്കി. ഇതിന്റെ എല്ലാം ബില്ല് അരി തന്നു കേന്ദ്രം, ഹെലികോപ്റ്റർ തന്നു, പ്ലെയിൻ തന്നു, ഇതെല്ലാം തന്നിട്ട് ഇതിന്റെ ഒരു വലിയ ബില്ല് നമുക്ക് ഇങ്ങ് അടിച്ചു തന്നു. കേന്ദ്ര സഹായം, അതാണ് കേന്ദ്ര സഹായം. ഒരു വലിയ ബില്ല് അടിച്ചിങ്ങ് തന്നു. നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയിട്ട് ഒരു ബില്ല് അടിക്കും, അല്ലെങ്കിൽ സുറന്ന്, അതുപോലെ സുറന്ന് സാരി പോലെ ഒരു ബില്ലടിച്ചിങ്ങ് തന്നു. ഇതാണ് കേന്ദ്രം. അരി തന്നില്ലേ? തന്നു, ബില്ല് തന്നു. പ്ലെയിൻ തന്നില്ലേ? തന്നു, ബില്ല് തന്നു. നേവി ഇറങ്ങിയില്ലേ? തന്നു, ബില്ല് തന്നു. അതെല്ലാം ബില്ലുണ്ട്, എല്ലാത്തിനും ബില്ലുണ്ട്. ആ ബില്ലും തന്നേച്ച് കേന്ദ്ര സഹായം നൽകിയതാ, ഒരു സഹായം ചെയ്തില്ല.